അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആത്മീയ ചികിത്സയിലെ മാസ്റ്റർ പീസ്, അതാണ് ഇന്നത്തെ വിഷയം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവാണ് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. അബൂ സഈദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. ഇൻതലഖ നഫറും മിൻ അസ്ഹാബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ സഫറത്തിൻ സാഫറുഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിൽ നിന്ന് ഒരു സംഘം യാത്ര പോയി. ഹത്താ നസലു അലാ ഹയ്യ മിൻ അഹ്യാഇൽ അറബ്. അങ്ങനെ അവരൊരു അറബി ഗോത്രത്തിൽ ചെന്നിറങ്ങി. ഫസ്തലാഫൂഹും ഫഅബൗ അൻ യുളൈഫൂഹും. അവർ ആ ഗോത്രക്കാരോട് ആതിഥ്യം തേടിയെങ്കിലും അതിഥികളായി സ്വീകരിക്കാൻ അവർ തയ്യാറായില്ല. അങ്ങനെ അവരെ യാത്ര തുടർന്നു. ഫലുദിഗ സയ്യിദു ദാലിക്കൽ ഹയ്യി ഫസഅഉ ലഹു ബികുല്ലി ശൈഇൻ ലാ യൻഫഉഹു ശൈ. അപ്പോഴാണ് ആ ഗോത്രത്തിലെ ഒരു തലവൻ വിഷം തീണ്ടിയത്. തേൾ കുത്തിയതോ പാമ്പ് കടിച്ചതോ അറിയില്ല. തേൾ കുത്തുമ്പോഴാണ് സാധാരണ ലുദിക എന്ന് പ്രയോഗിക്കാറുള്ളത്, അല്ലാത്തപ്പോഴും ഉപയോഗിക്കാറുണ്ട് എന്ന് വിശദീകരണത്തിൽ കാണാം. ഏതായിരുന്നാലും ആ ഗോത്രത്തലവന് വിഷം തീണ്ടി. ഫസഅഉ ലഹു ബികുല്ലി ശൈഇൻ ലാ യൻഫഉഹു ശൈ. വിഷം ഇറക്കാൻ വേണ്ടി ആവുന്നത്ര പണികൾ അവർ പഠിച്ച പതിനെട്ട് പണിയും നോക്കി, പക്ഷേ ഒന്നും ഉപകാരപ്പെട്ടില്ല. ഫഖാല ബഅദുഹും, അപ്പോൾ അവരിൽ ഒരാൾ പറഞ്ഞു, ലൗ അതൈതും ഹൗലാഇ റഹ്ത് അല്ലദീന നസലൂ ലഅല്ലഹു അൻ യകൂന ഇൻദ ബഅദിഹിം ശൈ. ഇവിടെ വന്നില്ലേ ഒരു സംഘം ആൾക്കാർ, അവരുടെ ആ അരികിൽ, ആരുടെയെങ്കിലും അരികിൽ ഇതിന് പരിഹാരം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഫാത്തൗഹും, അങ്ങനെ അവരെ സമീപിച്ചു. ഫഖാലു, അവർ പറഞ്ഞു, യാ അയ്യുഹർ റഹ്തു ഇന്ന സയ്യിദനാ ലുദിഗ വസഅയ്നാ ലഹു ബികുല്ലി ശൈഇൻ ലാ യൻഫഉഹു ഫഹൽ ഇൻ ഫഅൽ ഹിന്ദ അഹദിൻ മിൻകും മിൻ ശൈ. ഞങ്ങളുടെ ഗോത്രത്തലവനെ തേള് കടിച്ചിരിക്കുക, വിഷം തീണ്ടിയിരിക്കുക. ഞങ്ങളാവുന്ന പണിയൊക്കെ നോക്കി, പക്ഷെ ഒരു രക്ഷയുമില്ല. നിങ്ങളിൽ ആർക്കെങ്കിലും ഇതിന് വല്ല പരിഹാരവും നിർദ്ദേശിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
പരിഹാരം നിർദ്ദേശിക്കാം. വല്ലാഹി ഇന്നീല അർക്കി, ഞാൻ മന്ത്രിക്കുന്ന ആളാണ്. വലാക്കിൻ വല്ലാഹി ലഖദ് ഇസ്തദഫ്നാകും ഫലം തുളയിഫൂന. പക്ഷേ ഒരു പരാതി പറയാനുണ്ട്, നിങ്ങളോട് ഞങ്ങൾ ആതിഥ്യം തേടിയപ്പോൾ നിങ്ങളത് വിസമ്മതിച്ചു. അതുകൊണ്ട് ഫമാ അന ബിറാക്കിൻ ലക്കും ഹത്താ തജഅലു ലനാ ജഅല ജുഅലൻ, ഞാൻ മന്ത്രിക്കണമെങ്കിൽ എനിക്ക് മിതമായ വേതനം വേണം, അല്ലെങ്കിൽ ഞാനൊരിക്കലും മന്ത്രിച്ചു തരികയില്ല എന്ന് പറഞ്ഞു. അപ്പോഴോ ഫസ്വലഹുഹും അലാ ഖതീഇൻ മിനൽ ഗനം, അപ്പോൾ അദ്ദേഹവുമായി അവർ പഞ്ചായത്തായി, മസ്ലഹത്തായി, രമ്യതയിലെത്തി. ശരി, നിങ്ങൾക്ക് വേണ്ട വേതനം തരാം, എത്ര വേണം? വിശദീകരണത്തിൽ കാണാം മുപ്പത് ആട് വേണം. അങ്ങനെ ഫന്തലഖ യത്ഫിലു അലൈഹി വയഖറഉ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അദ്ദേഹം പോയിട്ട് സൂറത്തുൽ ഫാത്തിഹ മന്ത്രിച്ചു കൊടുത്തു. അപ്പം എന്താ ഉണ്ടായത്? ഫകഅന്നമാ നുശിത മിൻ ഇഖാൽ, കെട്ടഴിച്ചിട്ട ഒരാളെങ്ങനെ സഞ്ചരിക്കുക അതുപോലെ. ഫന്തലഖ യംശി, അയാൾ അപ്പം തന്നെ സഞ്ചരിക്കാൻ തുടങ്ങി. വമാ ബിഹി ഖലബത്തുൻ, ഒരു രോഗവും അള്ളാഹു വേണ്ടി വെച്ചിട്ട് അദ്ദേഹത്തിനില്ല. ഖാല അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫഔഫൗഹും, കൊടുക്കാനുള്ളതൊക്കെ പൂർത്തിയാക്കി കൊടുത്തു. ജുഅലഹുമുല്ലദീ സ്വാലഹുഹും അലൈഹി, നേരത്തെ തന്നെ പറഞ്ഞുറപ്പിച്ച കൂലിയുണ്ടല്ലോ അതൊക്കെ കൊടുത്തു. ഫഖാല ബഅദുഹും, അപ്പോൾ അവരിൽ ഒരാൾ പറഞ്ഞു, ഇഖ്സിമു, അല്ല ആട് ഓഹരി വെക്കണ്ടേ. ഫഖാല അല്ലദീ റഖാ, അപ്പം മന്ത്രിച്ച ആൾ പറഞ്ഞു, ലാ തഫ്അലു ഹത്താ തഅതിയ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ അരികിൽ ചെല്ലാതെ, ഫനദ്കുറ ലഹുല്ലദീ കാന, ഉണ്ടായ സംഭവം പറയാതെ ഓഹരി വെക്കുന്ന പ്രശ്നമല്ല. ഫനന്ദുറമായ ഉമുറന, എന്താ നബി തങ്ങൾ കൽപ്പിക്കുന്നത് നോക്കാലോ, നമ്മൾ റസൂലുള്ളാഹിന്റെ അരികിൽ ചെല്ലുക. അങ്ങനെ ഫ ഖദിമു അലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ അരികിൽ ചെന്നു. ഫദക്കറു ലഹു, കാര്യങ്ങളൊക്കെ വിവരിച്ചു കൊടുത്തു. ഞങ്ങൾ യാത്ര പോയപ്പോൾ ഒരു നാട്ടിലെത്തി, ഒരു അറബി ഗോത്രത്തിലെത്തി. പക്ഷേ അവരോട് ഞങ്ങൾ ആതിഥ്യം തേടിയപ്പോൾ അവർ മര്യാദക്കേട് കാണിച്ചു, ഞങ്ങൾ പോയി. പിന്നെ ആ ഗോത്രത്തലവനെ ഒരു തേളുകുത്തി. അവസാനം വിഷമിറക്കാൻ വേണ്ടി ഓരോ ആവുന്ന പണിയൊക്കെ ചെയ്തിട്ടും ഒരു രക്ഷയില്ല. ഇപ്പോൾ പിന്നീട് ഞങ്ങളടുത്ത് വന്നു. അപ്പോൾ ഞാനെന്ത് ചെയ്തു, എനിക്ക് മന്ത്രിക്കാൻ അറിയുമെന്ന് പറഞ്ഞ് ഫാത്തിഹ മന്ത്രിച്ചു. എനിക്കൊരതിന് സമ്മാനമായിട്ട് മുപ്പതാടും തന്നു പറഞ്ഞു.
ഫഖാല, റസൂൽ ചോദിച്ചു, വമാ യുദ്രിക അന്നഹാ റുഖിയത്തുൻ, അല്ല ഫാത്തിഹ മന്ത്രിക്കാൻ പറ്റുന്ന എങ്ങനെ നിങ്ങൾ മനസ്സിലാക്കിയത്? അദ്ദേഹം അത് ഖുർആനല്ലേ, ഞാനത് മനസ്സിലാക്കി എന്ന് വേറെ റിപ്പോർട്ടിലുണ്ട്. സുമ്മ ഖാല, റസൂൽ പറഞ്ഞു, ഖദാ സബ്തും, ചെയ്തത് ശരിയാണ്. ഇക്സിമു, കിട്ടിയത് ഓഹരി വെച്ചോളൂ. വദരിബൂലി മഅക്കും സഹമൻ, എനിക്കും ഒരു ഓഹരി തരണേ എന്ന് റസൂൽ ചിരിച്ചുകൊണ്ട് പറയുകയുണ്ടായി. പൈസ വാങ്ങാൻ ഏറ്റവും മുന്തിയ സാധനമാണ് വിശുദ്ധമായ ഖുർആൻ എന്ന് മനസ്സിലായി. മന്ത്രിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സൂറത്താണ് ഫാത്തിഹ സൂറത്ത്. മന്ത്രിച്ചതിൻ്റെ പേരിൽ അവരെന്ത് തന്നാലും നമുക്കത് വാങ്ങാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും അതിൽ നിന്നൊരംശം ആവശ്യപ്പെട്ടു. അത് ഹലാലായ സമ്പാദ്യമാണ് എന്നൊക്കെ നമുക്കിതിൽ നിന്ന് മനസ്സിലായി. കണ്ടോ, നല്ലൊരു സംഘം ആളുകൾ ആതിഥ്യം തേടിയപ്പോൾ അത് വിസമ്മതിച്ചതിൻ്റെ ഒരു കുരുത്തക്കേടാണ് ആ ഗോത്രത്തിൽ തലവനെ തന്നെ വിഷം തീണ്ടാനുണ്ടായ കാരണം. അപ്പോൾ നല്ല ആൾക്കാരെ നമ്മൾ ബഹുമാനിക്കണം, അല്ലെങ്കിൽ പണിഷ്മെൻറ്റ് തൊട്ടടുത്ത് തന്നെ വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പാഠങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് പഠിക്കാം. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, എന്ത് സംഗതി കാണുമ്പോഴും ചെറിയൊരു വേ തലവേദനയോ പനിയോ പല്ലുവേദനയോ കാണുമ്പോഴേക്ക് ഹോസ്പിറ്റലിൽ പോയി അടയിരിക്കുന്ന പരിപാടി നിർത്തണം. വിശുദ്ധമായ ഖുർആൻ കൊണ്ട് പറ്റാവുന്ന ചികിത്സയൊക്കെ നമ്മൾ ചെയ്യണം. ഖുർആൻ പറഞ്ഞല്ലോ, ഇത് വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ. വിശ്വാസികൾക്ക് രോഗശമനമായിട്ടാണ് ഖുർആൻ ഇറക്കിയത്. അള്ളാഹു പറഞ്ഞാൽ പിന്നെന്താ നമുക്കതിൽ സംശയം? ഏ ഫാത്തിഹ സൂറത്തിന് ഒരു പേരുണ്ട്. ഇമാം ബൈളാവി റളിയല്ലാഹു അൻഹു അത് പറഞ്ഞിട്ടുണ്ട്, സൂറത്തു ഷാഫിയ എന്നാണ്. ശമനം നൽകുന്ന, രോഗങ്ങൾക്ക് ശമനം നൽകുന്ന സൂറത്ത്. ഒരു സഹാബി വന്നിട്ട് പറഞ്ഞു, എൻ്റെ ശരീരത്തിൽ ഭയങ്കര വേദനയാണ് നബിയെ. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അവിടെ കൈ വെച്ചിട്ട് ഫാത്തിഹ ഓതി മന്ത്രിക്ക് രോഗം മാറും. അപ്പോൾ എല്ലാത്തിനും പരിഹാരമാണ്. ചികിത്സാ രംഗത്തെ മാസ്റ്റർ പീസാണ് ഫാത്തിഹ. അള്ളാഹു തആല ഖുർആൻ കൊണ്ട് നമുക്കൊരുപാട് ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആത്മീയമായി നമ്മുടെ ഹൃദയത്തിൻ്റെ വിശുദ്ധിക്ക് നാം ഓതുന്ന ഖുർആൻ അള്ളാഹു തആല പരിഹാരമാക്കി തരുമാറാവട്ടെ. നാളെ ഖബറിലും മഹ്ശറയിലും സിറാത്ത് പാലത്തിലും ഖുർആനിൻ്റെ പ്രകാശം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹു. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അസ്സലാമു അലൈക്കും.